എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കെടെറ്റുമായി ബന്ധപ്പെട്ട ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അപ്പോൾ അറിയണമെങ്കിൽ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നത് പുതിയ കാര്യങ്ങളൊന്നും പുതിയ അപ്ഡേറ്റുകളൊന്നും കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ എങ്കിലും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ കെടെറ്റിൻ്റെ സൈറ്റ് പ്രശ്നമായിട്ട് കിടക്കുകയാണ്, അതായത് വർക്കിംഗ് അല്ല. ഇപ്പോൾ നിങ്ങൾ സൈറ്റിൽ കയറി നോക്കിയാൽ വൈറ്റായിട്ട് കിടക്കുകയാണ്. അതുപോലെ തന്നെ റിസൾട്ടുകൾ കാണിക്കുന്നില്ല, അതുപോലെ കാൻഡിഡേറ്റ് ലോഗിങ്. കാരണം നമ്മുടെ സർവീസിലുള്ളവരുടെ എക്സാം ഇങ്ങനെ അടുത്ത് വരികയാണ്, ഈ ഒരു മാസമാണ്. അപ്പോൾ അതിൻ്റെ ഹാൾ ടിക്കറ്റ് എടുക്കണം, പല പല കാര്യങ്ങൾ അതിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സൈറ്റ് വന്നേ പറ്റത്തുള്ളൂ. ഈ ഒരു അതായത് തിങ്കളാഴ്ചക്കകം ശരിയാക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. ഇന്ന് ബുധനാഴ്ചയായി, എന്നിട്ട് പോലും സൈറ്റ് ശരിയായിട്ടില്ല എന്നതാണ് സത്യം. നിലവിൽ നിലവിലത്തെ അവസ്ഥയാണ് പറയുന്നത്. അപ്പോൾ എന്താണ് കാര്യം എന്നതിനെപ്പറ്റി അറിയില്ല. അവർ ടെക്നിക്കൽ എറർ എന്നാണ് പറഞ്ഞത്. പക്ഷേ അത് ശരിയാക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത്രയും ദിവസമായിട്ടും ശരിയാക്കിയിട്ടില്ല. എനിക്ക് തോന്നുന്നു മെയ് മൂന്നാം തീയതി തൊട്ടാണ് ഇത് സൈറ്റ് പ്രശ്നമായത്. അപ്പോൾ ഉടൻ തന്നെ അവർ ശരിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.